നമസ്കാരം. KSRTC ഡ്രൈവറും നാട്ടുകാരും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഞാൻ ഈ അടുത്ത കാലത്ത് തന്നെ തിരുവനന്തപുരത്തിലെ പേട്ടയിൽ വെച്ച് ഒരു ഓട്ടോ ഡ്രൈവർ KSRTCയെ തടഞ്ഞു നിർത്തി പ്രശ്നമുണ്ടാക്കുന്നത് കണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ പോലീസ് വന്ന് ആ ഓട്ടോ ഡ്രൈവറെ കസ്റ്റഡിയിൽ എടുത്ത് കൊണ്ടുപോകുന്നതും കണ്ടു. ഇപ്പോൾ മാധ്യമങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം തന്നെ സംസാര വിഷയം മേയർ ആര്യ രാജേന്ദ്രനും ഹസ്ബൻഡ് MLA Sachin ദേവും യാത്ര ചെയ്ത വണ്ടി KSRTCയെ തടഞ്ഞു നിർത്തി ട്രിപ്പ് മുടക്കി എന്നുള്ള കാര്യമാണ്. അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഓട്ടോ ഡ്രൈവറുടെയോ ഇല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു KSRTC ഡ്രൈവറും നാട്ടുകാരും തമ്മിലുള്ള ഒരു പ്രശ്നമോ ആരും തന്നെ അറിയാതെ പോയ കാര്യങ്ങളാണ്. ആ സംഭവം നേരിട്ട് കണ്ടവർക്ക് ഒരു 10 മിനിറ്റ് സംസാരിക്കാനുള്ള കാര്യം മാത്രം. ഇവിടെ മേയറും MLAയും ആയതുകൊണ്ട് മാത്രമാണ് എല്ലാ മാധ്യമങ്ങളും ഇത് ഒരു അന്തിച്ചർച്ചയാക്കി എടുക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ആ വണ്ടിയിൽ മേയർ അല്ല, നമ്മളാണ് എന്ന് കരുതാം. എന്നെയോ നിങ്ങളെയോ പോലുള്ള ഒരു സാധാരണ പൗരനാണ്. ഒരു ഫാമിലിയായി ട്രിപ്പ് പോവുകയാണ്. അവിടെ വെച്ച് ഈ KSRTC bus rash drive ചെയ്യുന്നു, നമ്മളെ ഇടിക്കാൻ വേണ്ടി പോകുന്നു, സൈഡ് കൊടുക്കാതെ ഇരിക്കുന്നു, ഒക്കെ സംഭവിക്കുന്നു. ലൈംഗിക ചേഷ്ട നമ്മുടെ കുടുംബത്തോട് കാണിക്കുന്നു. എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? നമ്മളും ആ സമയം ഒന്നും തന്നെ നോക്കാതെ ആ വണ്ടിയെ തടയുകയാണെങ്കിൽ ഇവിടെ പോലീസും എല്ലാവരും ആ ഡ്രൈവറുടെ കൂടെ നിൽക്കും. കാരണം അവിടെ ഇതൊരു ഗവൺമെന്റ് എംപ്ലോയിയും സാധാരണക്കാരനും തമ്മിലുള്ള പ്രശ്നമാണ്. എന്നാൽ ഇവിടെ മേയറും MLAയുമാണ്. അപ്പോൾ സ്വാഭാവികമായും രാഷ്ട്രീയം വരുന്നു. ആരുടെ ഭാഗത്താണ് ന്യായം എന്നും പോലും നോക്കാതെ ആളുകൾക്കും മാധ്യമങ്ങൾക്കും അതിനൊന്നും തന്നെ ഒരു സമയവുമില്ലാതെ മേയറെയും MLAയും ക്രൂശിക്കുന്നു. രാഷ്ട്രീയം മാത്രം സംസാരമാകുന്നു. KSRTCയും പ്രൈവറ്റ് ബസ്സുകളുടെയും റാഷ് ഡ്രൈവിങ്ങിനെ പറ്റി ഞാൻ പറഞ്ഞു ഒരു മലയാളിക്കും മനസ്സിലാകേണ്ട കാര്യമില്ല. ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറിയ ഒരു വ്യക്തിക്ക് അതിന്റെ ഗൗരവം മനസ്സിലാകാവുന്നതേ ഉള്ളൂ.
ബസ്സുകളുടെ അപകട കാരണം മാത്രം ആളുകൾ മരിച്ച കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഉറപ്പായും ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്ത എത്ര പേര് മരിക്കുമോ അത്രത്തോളം ഈ കൊച്ചു കേരളത്തിലുള്ള ജനങ്ങൾ മാത്രം അന്തരിച്ചിട്ടുണ്ടാകും. ഈ ഒരു സംഭവത്തിൽ ആ ഡ്രൈവർക്ക് മേയറാണെന്നോ അല്ലെങ്കിൽ അതൊരു MLA ആണെന്നോ ഉള്ള യാതൊരു അറിവും തന്നെ ഇല്ലായിരുന്നു. അവിടെ ഒരു മേയറുടെ ബോർഡ് വെച്ച കാറിലാണ് പോയിരുന്നതെന്നുണ്ടെങ്കിൽ ഈ സംഭവമൊക്കെ നടക്കും. ആ KSRTC driver side കൊടുക്കാതിരിക്കുമോ? ഇല്ലെങ്കിൽ കൊണ്ട് ഇടിക്കാൻ പോകുമോ? ലൈംഗിക ചേഷ്ട കാണിക്കും? ഈ ഒരു സംഭവം തന്നെ എല്ലാ ഡ്രൈവേഴ്സും ഒരു പാഠമായി എടുത്ത് ഇനിയുള്ള ദിനങ്ങളിലെങ്കിലും സൂക്ഷ്മമായി വാഹനം ഓടിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.